അങ്ങനെ 29 താറാവും 9 പാത്തയുണ്ട്, 38 എണ്ണം. വൈകിട്ട് കടയിലെ വേസ്റ്റ് കൊണ്ട് കൊടുത്തു. കുറേ ഇരുന്നു. ഇനിയിപ്പോൾ ഈ രാവിലെ മൊത്തം കോഴി വൃത്തിയാക്കും. ഇപ്പോൾ വാങ്ങിച്ചിട്ട് 33 ദിവസമായി. ഒരു താറാവ് മുട്ടയിടാൻ എത്ര ദിവസം വേണ്ടി വരും? അതാണ് ചോദ്യം. അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഒരു താറാവ് മുട്ടയിടാൻ എത്ര ദിവസം വേണം? ഞാനിപ്പം 32 ദിവസമായി ഈ താറാവിനെ കൊണ്ടുവന്നിട്ട്. അപ്പോൾ ഒരു 10 ദിവസം കൂടെ കഴിഞ്ഞാണ്. അപ്പോൾ 42 ദിവസമായി. അപ്പോൾ താറാവ് മുട്ടയിടണമെങ്കിൽ എത്ര ദിവസം വേണ്ടി വരും? പാത്തയുണ്ടോ മുമ്പാണ് വെള്ളാണ്ട് അപ്പുറത്ത് ഒഴിച്ച് വെച്ചു. താറാവും പാത്തയും മുട്ടയിടാൻ എത്ര ദിവസം വേണ്ടി വരും? 32ഉം 10 42 ദിവസമായി കാണും. ഒന്ന് കമൻറ്റ് ചെയ്യണേ. ദിവസം അറക്കപ്പൊടി ഇട്ട് വൃത്തിയാക്കും. രാവിലെ എല്ലാ ദിവസവും രാവിലെ വെള്ളമൊഴിച്ച് കഴുകിയിട്ട് രാവിലെ അറക്കപ്പൊടി ഇടും. വേസ്റ്റ് വാരി കൃഷിക്ക് ഉപയോഗപ്രദമാക്കും. പിന്നെ വീണ്ടും പുതിയ അറക്കപ്പൊടി ഇടും. അങ്ങനെ ദിവസം ചെയ്ത് കഴിഞ്ഞാൽ വാട നികത്താൻ പറ്റും. ദിവസം ചെയ്യണം. ചില ആൾക്കാർ അറക്കപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഒരാഴ്ച 10 ദിവസം കഴിഞ്ഞേ വാഴത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ വാട നിൽക്കുന്നത്. പിന്നെ കുളിക്കുന്ന വെള്ളത്തിൽ ഇത് തൂറി വെക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അഴിച്ചു വിടണം വെള്ളം. നമ്മുടെ ടാങ്കിലോട്ട് അഴിച്ചു വിടുക ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഈ വാട അതിന്റെ അങ്ങനെയും മാറ്റാൻ പറ്റും. ഈ വേസ്റ്റ് ഇപ്പം നേരം വെളുക്കുന്നതിന് മുമ്പേ തീർന്നു കഴിയും. ഇത്ര എണ്ണത്തിന് ദിവസം ഒരു 150 രൂപയുടെ തീറ്റ വേണ്ടി വരും. 38 എണ്ണത്തിന് 150 രൂപയുടെ തീറ്റ വേണ്ടി വരും. 32 ദിവസം കൊണ്ട് അങ്ങനെ ഇപ്പം ചെയ്യുന്നു.
എല്ലാ ദിവസവും രാവിലെ വൃത്തിയാക്കും. പിന്നെ ടാങ്കിലെ വെള്ളം ദിവസം 2 നേരം 3 നേരം ഒഴിച്ചു വിടും. ടാങ്കെന്ന് പറഞ്ഞാൽ ചെറിയൊരു വെള്ളം കിട്ടി നിർത്താൻ വേണ്ടിയുള്ള ഇതാണ്. ഉണ്ടോ? സ്ഥലം കുറവായാലും വെള്ളം വൃത്തിയായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അഴുക്കും വീഴത്തില്ല, ഒന്നും ആവത്തില്ല, വാടകയടിക്കത്തില്ല. ചില ആൾക്കാർ താറാവിനെ വളർത്തുന്നത് തിന്നു കഴിഞ്ഞാൽ എന്തോ വാട. ശരി, ഏരിയ മൊത്തം വൃത്തിയാക്കുക. അത് ഈ 10 ദിവസമാകുമ്പോൾ ആരും കൊണ്ടുവന്ന് എന്തെങ്കിലും തീറ്റിയിട്ട് കൊടുക്കും, പോവും. അതുകൊണ്ടാണ് ഈ വാടകയടിക്കുന്നത്. ദിവസവും വൃത്തിയാക്കുവാണെങ്കിൽ നല്ല ഒരു വാടക അടിക്കത്തില്ല. ദിവസവും വൃത്തിയാക്കണം രാവിലെ എഴുന്നേൽക്കുമ്പോൾ. ഉണ്ടോ? ഇവിടെ അടുത്തെല്ലാം വീടുകളുണ്ട്.